അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. പ്രിയമുള്ള ബദറിൻ തീരത്തിലെ മുഹബ്ബീങ്ങളെ, അൽഹംദുലില്ലാഹ് പരിശുദ്ധവും പരിപാവനവുമായ മുഹറം മാസത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സുന്ദരമായ നിമിഷങ്ങളിലാണ് അൽഹംദുലില്ലാഹ് നാം ഉള്ളത്. മുഹറം പത്ത് ആശൂറാ. നമ്മളെല്ലാവരും നോമ്പുകാരാണ്. അള്ളാഹു നമ്മുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ നോമ്പുകാരായിട്ടിരിക്കെ അള്ളാഹുവിലേക്ക് ഒരുപാട് അടുക്കാൻ കഴിയുന്ന, കൽബ് കൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടുമൊക്കെ അള്ളാഹിലേക്ക് അടുക്കാൻ കഴിയുന്ന അത്ഭുതകരമായ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയുന്ന സുന്ദരമായ നിമിഷത്തിലാണ് നാം ഉള്ളത്. ഈ സുന്ദരമായ മുഹറം പത്തിൽ അള്ളാഹുവിന്റെ അനന്തകോടി അനുഗ്രഹങ്ങൾ ഈ ദുനിയാവിലേക്ക് പെയ്തിറങ്ങുന്ന ഈ സുന്ദരമായ നിമിഷത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന അത്ഭുതത്തിന്റെ രണ്ടായത്തുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ മുഹറം പത്ത് അള്ളാഹു ഒരുപാട് പ്രവാചകന്മാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഇറക്കിയ സമയമാണ്. നമ്മുടെ ജീവിതത്തിലും അള്ളാഹു അത്ഭുതങ്ങൾ തരണം. അതിനുവേണ്ടിയാണ് അത്ഭുതത്തിന്റെ രണ്ടായത്തുകളെ പറ്റി ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു അത് പഠിക്കാനും പകർത്താനും അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ആ പരിശുദ്ധമായ ആയത്തുകളുടെ നേട്ടം രഹസ്യങ്ങളുടെ അത്ഭുതങ്ങളുടെ കലവറയാണെന്നാണ് മഹാരഥനാകുന്ന ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത്രയ്ക്കും ചുരുളഴിയാത്ത രഹസ്യങ്ങളുടെ ഒരു ഉറവയാണ് പരിശുദ്ധമായ രണ്ടായത്തുകൾ. ഇത് ഓതിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണെന്നറിയോ? ഇൻഷാ അല്ലാഹ് ആ നേട്ടങ്ങളൊന്ന് കേട്ടിട്ട് ഏതാണ് ആയത്തെന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അത് നമുക്കൊരു നിശ്ചിത എണ്ണം ചൊല്ലി ദ്വാരക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമത് ഈ ആയത്ത് പതിവാക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടത്തെ പറ്റി പറയുന്നു. ഇത് ഓതുന്നവന്റെയും അള്ളാന്റെയും ഇടയിൽ മറയില്ലെന്നാണ്. ഇത് പതിവാക്കുന്നവരുടെയും അള്ളാന്റെയും ഇടയിൽ മറയില്ല എന്ന് പറഞ്ഞാ ഇബ്ലീസിന് ഇതിന്റെ ഇടയിൽ കളിക്കാൻ പറ്റൂല. ഇബ്ലീസാണല്ലോ അള്ളാഹുവിൽ നിന്ന് നമ്മളെ അകറ്റുന്നത്. അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന ആരാണ്? ഇബ്ലീസാണ്. അള്ളാഹുവിന്റെ മിത്രമാകുമ്പോ അവന്റെ ശത്രുവാണ്. അള്ളാഹുവിന്റെ ശത്രുവാകുന്നവർ അവന്റെ മിത്രമാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ മിത്രമാകണം, അപ്പൊ അവന്റെ ശത്രുവാകും. സ്വാഭാവികമായും അള്ളാഹുവിന്റെയും നമുക്കിടയിൽ മറയില്ലാതെ വന്നാൽ ഇബ്ലീസിന് പിന്നെ അതിലേക്ക് കൈകടത്താൻ കഴിയില്ല. അള്ളാഹുവിന്റെ സംരക്ഷണ കവചം അള്ളാഹു നമുക്ക് തരും എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. മറ്റൊരു നേട്ടം മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ നമുക്കറിയാം, നമ്മൾ പല കാര്യത്തിനും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നവരാണ്, പല കാര്യങ്ങൾക്ക് വേണ്ടിയും. അങ്ങനെ പുറത്തിറങ്ങുമ്പോ മഹാരഥന്മാര് പറയാണ്, ഈ രണ്ട് ആയത്ത് തലയിൽ കൈവച്ച് നിങ്ങൾ ഓതിക്കിട്ടിറങ്ങിയാൽ മരണം അവനെ പിടികൂടൂല, ആ യാത്രയിലോ മരിക്കൂല, അതുറപ്പാണ്. ഒരാപത്തും അപകടങ്ങളും വരൂല, അവൻ യാത്രയിൽ മരണപ്പെട്ടു എന്ന വാർത്ത മറ്റൊരാൾ കേൾക്കാൻ ഇട വരുത്തില്ല എന്ന് മഹാരഥന്മാർ പഠിപ്പിച്ച അത്ഭുതത്തിന്റെ രണ്ടായത്തുകൾ. സുബ്ഹാനല്ലാഹ്, അല്ലേ? അപകട മരണങ്ങൾ, ദുരന്തങ്ങൾ പെരുകുന്ന സമയമാണ്.
ഈ ആയത്ത് പതിവാക്കിയാൽ അങ്ങനെ ഒരു ദുരന്തം നമ്മുടെ ജീവിതത്തിൽ വരില്ല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. മാഷാ അല്ലാഹ്. അതുപോലെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാ ദിവസവും ഒരു നാൽപ്പത്തൊന്ന് വട്ടം ഈ ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാമെന്നാണ്. രഹസ്യങ്ങൾ അല്ലാഹു നിങ്ങളെ മുന്നിൽ തുറന്നു കാട്ടും. നിങ്ങളുടെ പരാജയപ്പെടുത്താൻ കൊല കൊമ്പന്മാർ വന്നാലും നടക്കൂല. എത്ര വമ്പന്മാർ വന്നാലും നിങ്ങളെ നശിപ്പിക്കാനോ തകർക്കാനോ കഴിയില്ല. അത്രയ്ക്ക് നിങ്ങളെ അള്ളാഹു സംരക്ഷണത്തിലാക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മള് പൈസ കിട്ടുമ്പോ ചിലപ്പോ പേഴ്സി കൊണ്ടുവെക്കും, മേശയ്ക്കകത്ത് കൊണ്ടുവെക്കും, കടയിലാണെങ്കിൽ ആ ക്യാഷ് ഇടുന്ന ആ മേശയ്ക്കകത്ത് നമ്മൾ ഇടും. അങ്ങനെ ഇടുമ്പോഴേ ഈ പൈസ നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിക്കുമ്പോ, സ്വർണ്ണം എവിടെയെങ്കിലും സൂക്ഷിക്കുമ്പോ, എവിടെയെങ്കിലും കൊണ്ടുവെക്കുമ്പോ ഊരി വെക്കാണ്, കല്യാണത്തിന് പോയിട്ട് സ്വർണ്ണം ഊരി വെച്ചിട്ട് ഈ ആയത്ത് ഓതിയിട്ട് നിങ്ങൾ അവിടെ വെച്ചാൽ കള്ളന്മാര് തൊടൂല, സുരക്ഷിതത്വം ഉണ്ടാകും. ലോക്കറിലാക്കി കഴിഞ്ഞു, അള്ളാന്റെ ലോക്കറിൽ നമ്മളത് വെച്ച് കഴിഞ്ഞു. അത്രയ്ക്ക് മഹത്വമുള്ള രണ്ടായത്തുകൾ. അത് മാത്രമല്ല, മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, വിഷം തീണ്ടിയാൽ, തേള്, പാമ്പ്, അങ്ങനെ തുടങ്ങിയ എന്തെങ്കിലും വിഷം തീണ്ടിയാൽ ഈ പരിശുദ്ധമായ ആയത്തിനെ അറുപത്തിയാറ് വട്ടം ഓതി അതിലേക്കൊന്ന് ഊതിയാൽ ശമനം ഉണ്ടാകും. ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്നോണം നമുക്കത് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ആദ്യം നമ്മൾ ചെന്നോടെ സംഭവിച്ചോടെ അള്ളാഹ് കാക്കട്ടെ, ഉടനെ ഒരു അറുപത്തി ആറ് തവണ ഈ പരിശുദ്ധമായ രണ്ടായത്തോതി അതിലേക്ക് ഊതുക. എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുക. ആ പോകുന്ന വഴികളിലും കഴിക്കുന്ന മരുന്നിലും അള്ളാഹ് ഫലം തരും. അതാണ് വിജയം, അതാണ് അതിന്റെ മഹത്വം. അത് മാത്രമല്ല, മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി നമുക്ക് കാണാം, ഒരു മനുഷ്യൻ, എന്റെ പ്രിയമുള്ളവരെ, ഉറങ്ങുന്നതിന് മുമ്പ് പതിനൊന്ന് വട്ടം ഇത് പാരായണം ചെയ്യണം. ഉറങ്ങുന്നതിന് മുമ്പ് പതിനൊന്ന് വട്ടം പാരായണം ചെയ്താൽ സുബഹി വരെ അവൻ ഇതില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല, ഒരു മുസീബത്തും വരില്ല. ഉറക്കത്തിൽ മോശം സ്വപ്നം കാണുക, അങ്ങനെ ഞെട്ടി ഉണരുക, എന്തെങ്കിലും കടിക്കുക, ചെവിക്കുള്ളിലേക്ക് എന്തെങ്കിലും പോവുക, ഉറങ്ങി നമുക്ക് യാതൊരു ബന്ധവുമില്ലല്ലോ, ഇതൊന്നും നമുക്കുണ്ടാകൂല. അൽഹംദുലില്ലാ. അത് മാത്രമല്ല, മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, ഒരാള് മുടങ്ങാതെ എല്ലാ ദിവസവും ഈ ആയത്ത് തൊണ്ണൂറ്റി ഒൻപത് വട്ടം പാരായണം ചെയ്താൽ മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാതെ അവൻ മരിക്കൂല. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ. മുത്തുനബി തങ്ങളെ സ്വപ്നം കാണണോ? ഈ ആയത്ത് എല്ലാ ദിവസവും തൊണ്ണൂറ്റൊമ്പത് തവണ വെച്ച് മുടങ്ങാതെ പതിവാക്കിക്കോളി. നിങ്ങളുടെ കനവിലും നിങ്ങളുടെ നിലവിലും മുത്തുനബി തങ്ങൾ കടന്നു വരുമെന്ന അനുഭവങ്ങളിലൂടെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആ ഹബീബിനെ കാണാനല്ലേ നമ്മൾ എത്രയോ സ്വലാത്ത് ചൊല്ലണത്, ആ ഹബീബിനെ കാണാൻ എത്രയോ നമ്മൾ കൊതിക്കുന്നു. എങ്കിൽ ഈ ആയത്ത് എല്ലാ ദിവസവും ഒരു തൊണ്ണൂറ്റൊമ്പത് വട്ടം നിങ്ങൾ പതിവാക്കിക്കേ, മുത്തുനബി തങ്ങളെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി കാണാം. അത് മാത്രമല്ല, വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് വട്ടം നിങ്ങൾ ഓതണം.
മഗ്‌രിബിന് ശേഷം ഒരു പതിനൊന്ന് വട്ടം ഇത് എല്ലാ വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞൊരു പതിനൊന്ന് വട്ടം ഓതിയ സിഹിർ, കണ്ണേർ, കരിനാക്ക്, വിളിദോഷം, മനംപ്രാക്ക് അങ്ങനെ തുടങ്ങിയുള്ള എന്തൊക്കെ നമ്മുടെ നാടുകൾ പറയുന്നുണ്ടോ അതൊന്നും നമുക്ക് കേൾക്കൂല. ഈ ആഴ്ച ഓതി അടുത്ത ആഴ്ച ഓതുമ്പോൾ ഒരാഴ്ച നമുക്ക് സേഫാണ്. നമ്മൾ നമ്മൾ ഒരാഴ്ച നമ്മൾ എന്താണ് പ്രൊട്ടക്ഷനിലാണ്. അടുത്ത ആഴ്ച വീണ്ടും ഓതുക, അപ്പോൾ ഒരാഴ്ച വീണ്ടും കിട്ടും. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടി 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 എല്ലാ വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരം കഴിയുമ്പോൾ പതിനൊന്ന് വട്ടം ഇത് പതിവാക്കിയാൽ സിഹിർ, കണ്ണേറ് അങ്ങനെ തുടങ്ങിയുള്ള ഒന്നും നമുക്കോ നമ്മുടെ കുടുംബത്തിലോ ഒന്നും ഏക്കൂല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെ നമ്മളിത് പതിവാക്കണം. അത് മാത്രമല്ല, വെള്ളിയാഴ്ച ജുമഅ നമസ്കാരം കഴിഞ്ഞ് അസർ നമസ്കാരത്തിന് മുമ്പ്, അതായത് ജുമഅയുടെയും അസറിന്റെ ഉമ്മമാരെ വെള്ളിയാഴ്ച ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ നിങ്ങളിത് പരിശുദ്ധമായ ഈ ആയത്തിനെ തൊണ്ണൂറ്റി ഒൻപത് വട്ടം നിങ്ങൾ ഓതിയാൽ നിങ്ങൾക്ക് ഹലാലായ സമ്പത്ത്, കച്ചവടത്തിലെ ബറക്കത്ത്, കടങ്ങൾ അള്ളാഹു വീട്ടിൽ തരും. സമ്പത്തുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അള്ളാഹ് മാറ്റി നിങ്ങൾക്ക് വിശാലത തരുമെന്നാണ്. ളുഹർ കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച നമുക്ക് ജുമ ഇല്ലല്ലോ, സഹോദരിമാർക്ക് സഹോദരങ്ങൾക്ക് ജുമ ഉണ്ട്. ജുമ കഴിഞ്ഞിട്ടോ ളുഹർ കഴിഞ്ഞിട്ടോ അസറിന് മുമ്പ് വരെ, അസറിന്റെ ബാങ്ക് വിളിക്കുന്നവരെ തൊണ്ണൂറ്റൊമ്പത് വട്ടം ഓതി തീർക്കണം. സാമ്പത്തികമായി എല്ലാ പ്രതിബന്ധങ്ങളെയും അത് തടയാൻ കഴിയുമെന്നാണ്. അതുമാത്രമല്ല, എല്ലാ നിസ്കാര ശേഷവും ഏഴ് തവണ നിങ്ങളിത് പതിവാക്കണം. സുബൈ കഴിഞ്ഞേഴ്, ളുഹർ കഴിഞ്ഞേഴ്, അസുർ കഴിഞ്ഞേഴ്, മഗ്‌രിബ് കഴിഞ്ഞേഴ്, ഇശാ കഴിഞ്ഞേഴ്, അങ്ങനെ അഞ്ച് വക്കത്ത് നിസ്കാരവും ഏഴ് തവണ വെച്ച് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം നിങ്ങളുടെ ശരീരത്തിലുള്ള ആരോഗ്യം തരും, രോഗങ്ങളും തരൂല, ദാരിദ്ര്യം വരൂല, ഒരാളും നിങ്ങളെ നിസ്സാരമാക്കൂല, പോകുന്ന വഴികളെല്ലാം നിങ്ങൾക്ക് വിജയമാണ്, കടങ്ങൾ വീട്ടിൽ തരും, ആരെങ്കിലുമൊക്കെ ജയിലിൽ കിടക്കുന്നുണ്ടെങ്കിൽ മോചനം കിട്ടും. അതുപോലെ നിങ്ങൾക്ക് നന്മയായ ഖൈറിന്റെ വഴികൾ അത് തുറന്നു തരും. ഈ ഏഴും നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അതുമാത്രമല്ല, ഗർഭവതികൾ ഇത് ചൊല്ലിയാൽ ഗർഭത്തിൽ സുരക്ഷയാണ്. ചുരുക്കത്തിൽ ചുരുക്കത്തിൽ എപ്പോഴോതിയാലും ഒരു ബുദ്ധിമുട്ട് വരാണ്, ഈ ആയത്ത് പതിവാക്കിക്കോ, അള്ളാഹു അത് എളുപ്പമാക്കി തരുന്ന നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഒരു റിസൾട്ട് ഒക്കെ വരാനിരിക്കുന്നു ലാബിൽ, ഇത് ആയത്ത് പതിവാക്കിക്കൊണ്ടിരുന്നോ, നിങ്ങൾക്ക് ആ റിസൾട്ട് അനുകൂലമാകുന്നത് കാണാം. എന്ത് വന്നാലും നിങ്ങൾക്ക് അനുകൂലമായ റിസൾട്ട് വരുന്നവർ. അതുപോലെ ഒരു ഇന്റർവ്യൂവിന് പോവാണ്, ജോലിക്ക് പോവാണ്, അൻപത് തവണ ഇത് പതിവാക്കണം. അൻപത് തവണ പൂർത്തിയാക്കി ഓതി ദ്വാരന്നിട്ട് പോയാൽ അത് നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. അങ്ങനെ തുടങ്ങി അത്ഭുതങ്ങളുടെ മഹാത്ഭുതം സൃഷ്ടിക്കുന്ന രണ്ടായത്തുകൾ. ഏതാണ് ആയത്തെന്നറിയോ? ഏതാണ് ആയത്തറിയോ? ബിസ്മിയില്ലാത്ത സൂറത്തിൽ പറഞ്ഞ ആ സൂറത്തിന്റെ അവസാനത്തിൽ പറയുന്ന രണ്ടായത്തുകൾ. ഇപ്പൊ മനസ്സിലായില്ലേ? ഏതാന്ന് മനസ്സിലായില്ലേ? കമന്റ് ചെയ്തേ നോക്കട്ടെ. ഏതാണ് ആയത്ത്?
أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما أنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. തൗബയുടെ അവസാനത്തെ രണ്ടായി ലഖദ് ജാഅക്കും നമ്മൾ സുപരിചിതമായ രണ്ടായി. ഓ, ഇതായിരുന്നു ഉസ്താദേ, അതൊക്കെ നമുക്ക് അറിയാവുന്നില്ലേ, എന്തേ നമ്മൾ ചൊല്ലണില്ല? നമ്മൾ ഇന്ന് എത്ര തവണ ഇന്ന് പരിശുദ്ധമായ ഇന്നത്തെ ദിവസത്തിൽ ഈ സുന്ദരമായ നിമിഷത്തിൽ നമ്മൾ എത്ര തവണ നമ്മൾ ചൊല്ലി ഒന്ന് ഓർത്തു നോക്കി. അറിയാം, അറിയാത്തവരാരാ ഉള്ളേ? നമ്മൾ എത്ര പേര് എത്ര വട്ടം ചൊല്ലി എന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ ഈ ആയത്ത് അത്ഭുതങ്ങളുടെ കലവറയാണ്. നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ നൊമ്പരങ്ങൾ, വിഷമങ്ങൾ നമ്മൾ അള്ളാഹിലേക്ക് തവക്കുലാക്കി. തവക്കുലിന്റെ പദമാണ്, തവക്കുലിന്റെ ആയത്താണ് ഈ പരിശുദ്ധമായ ആയത്ത്. ആയത്തുൽ ഹിർസ്, വലിയ സംരക്ഷണ കവചം തീർക്കുന്ന തവക്കുല്. ഫൈം തവല്ലു ഫഖുൽ ഹസ്ബി അല്ലാഹ്, റബ്ബ് മതി. തവക്കുലിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പരിശുദ്ധമായ ആയത്ത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതാൻ പോവാണ്. എല്ലാവരും മനസ്സിൽ നിയത്ത് വെക്കണം, പടച്ചോനെ എല്ലാ ബുദ്ധിമുട്ടടങ്ങേറുകൾ മാറണം, വിഷമങ്ങൾ മാറണം, കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, വീടില്ല, മക്കളില്ല, അങ്ങനെ തുടങ്ങി എന്തൊക്കെ വിഷമങ്ങളും പ്രതിസന്ധികളും ആവലാതികളും ഉണ്ടോ അതെല്ലാം പരിഹരിക്കണമല്ല എന്ന നിയത്തോടെ കൂടെ ഓതിക്കോളി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. ഇഖ്ലാസോടുകൂടി. ഓ, എല്ലാവരും ഓതണം ഞാൻ ഓതണം എന്ന നിലയ്ക്കല്ല, കൽബിൽ ആഗ്രഹം ഉണ്ടാകണം. സ്വന്തം ആഗ്രഹത്തോടുകൂടി നിങ്ങൾ ഓതി നോക്കി അത്ഭുതത്തിന്റെ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. സദഖല്ലാഹു മൗലാന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹുവേ തമ്പുരാനെ, ഞങ്ങളോട് വിശുദ്ധമായ ഖുർആനിന്റെ അത്ഭുതത്തിന്റെ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. ഞങ്ങൾ വിഷമിക്കുന്ന, ബുദ്ധിമുട്ടുന്ന, പ്രയാസപ്പെടുന്ന എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ, ആവലാതികൾ, വേവലാതികൾ, രോഗങ്ങൾ, കടങ്ങൾ എല്ലാത്തിനും ഇതുകൊണ്ട് നീ പരിഹാരം തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് അനുകൂലമായ എല്ലാ കാര്യങ്ങളും നീ അനുകൂലമാക്കി തരണേ അല്ലാ. പ്രതികൂലമാകുന്ന കാര്യങ്ങളെല്ലാം നീ തട്ടി മാറ്റണം റഹ്മാനെ. അല്ലാ, വീട്ടിൽ രോഗികളുണ്ട്, നമ്മൾ രോഗികളാണ്, ശിഫ തരണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വരാനിരിക്കുന്ന വിപത്തുകളെ തൊട്ട് തടയിടാൻ ഇത് കാരണമാക്കണേ അല്ലാ. എപ്പ മരിച്ചാലും ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, ജോലിയില്ലാത്തവർ, അങ്ങനെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട് അതൊക്കെ നീ മാറ്റിത്തരണം റഹ്മാനെ. അള്ളാഹുവേ, നിന്നിലേക്ക് തവക്കുലാക്കുന്നു അല്ലാ. നീയാണ് ഞങ്ങളുടെ അവലംബം, നീ ഞങ്ങളുടെ കൈവിടല്ലേ അല്ലാ. നീ സ്വീകരിക്കണം റഹ്മാനെ. നിന്നെ തവക്കുലാക്കുകയാണല്ലാ, നിന്നിലാണ് പ്രതീക്ഷ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ആരെയും പരാജയപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മൾ കാരണം ഒരാൾ ഒരു ആയത്തോതിയ അതിന്റെ കൂലി നമുക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല ഉപകാരപ്രദമായ വിജ്ഞാനങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് badarin theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.